ഇസ്രയേലിലെ സർക്കാരും സൈന്യവും തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശീയ അതിക്രമത്തിൽ സർക്കാർ എടുക്കുന്ന തീരുമാനവും മിലിറ്ററി സേനയുടെ നിലപാടുകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. തന്ത്രപരമായ വെടിനിർത്തലിനെ സേന അംഗീകരിക്കുമ്പോഴും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കിയാലേ തങ്ങൾ ലക്ഷ്യം കൈവരിക്കൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. 9 മാസമായി തുടരുന്ന ഈ യുദ്ധം സർക്കാരിനുള്ളിലെ നേതാക്കൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെ ബന്ദികളെ മുഴുവനും മോചിപ്പിക്കാനാവാത്തതും നേതാക്കളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ യുദ്ധത്തിന് ശേഷം എന്ത് എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുക്കാനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും സർക്കാരിന് സാധിക്കാത്തതും വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. ഇസ്രയേലിലെ ജനങ്ങൾ യുദ്ധത്തെ പിന്തുണക്കുന്നുണ്ടെങ്കിലും അനിശ്ചിതകാലമായി യുദ്ധം നീണ്ടുപോകുന്നത് ആളുകൾക്കിടയിൽ അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 9 മാസത്തിനിടെ തുടരുന്ന യുദ്ധത്തിൽ ഇതുവരെ മരിച്ചത് 37,431 പലസ്തീനികളാണ്. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. തെക്കൻ ഗാസയിൽ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ കാത്തുനിൽക്കുന്നവർക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ 9 പേർ മരിച്ചിരുന്നു. ഒട്ടേറെ പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ഗാസയിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ലോകരാഷ്ട്രങ്ങൾ ഇസ്രയേലിന് വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ട് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് ഇസ്രയേൽ ഇപ്പോഴും ശക്തമായി നിലകൊള്ളുന്നത്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ 2 ഇസ്രയേലി സൈനികർ കൂടി കൊല്ലപ്പെട്ടു. 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അവരുടെ റിസർവ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. അലക്സ ഡ്രോണി ബ്രിഗേഡുകൾക്കാണ് പരിക്കേറ്റത്. ഇവരുടെ നില ഗുരുതരമാണെന്നും IDF പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. 1992 ഇസ്രയേലിന് വേണ്ടി ഒളിമ്പിക്സ് മെഡൽ നേടിയ ഒറേൻ സ്മഡ്ഗയുടെ മകനാണ് കൊല്ലപ്പെട്ട സൈനികരിൽ ഒരാൾ. അതേസമയം വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്ത്ത് ഹനൂൻ പട്ടണത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യവും പറയുന്നുണ്ട്. ബെയ്ത്ത് ഹനൂൻ മേഖലയിൽ സ്നൈപ്പർ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുകയും ഇസ്രായേൽ സേനക്കെതിരായ ഭീകരപ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുകയും ചെയ്ത അഹമ്മദ് അൽ സവർക്ക എന്നയാളെ വധിച്ചതായാണ് ഇന്നലെ ഒരു പത്രക്കുറിപ്പിലൂടെ ഇസ്രായേൽ സൈന്യം അറിയിച്ചത്.